കേരള കോൺഗ്രസ് ചെയർമാൻ പി ജെ ജോസഫിന് എൺപത്തിനാലാം പിറന്നാൾ. ആഘോഷങ്ങളില്ലാതെ ജനകീയ നേതാവ് ശതാഭിഷേക്തനായി. ആഘോഷങ്ങൾ വേണ്ടെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിന് ആശംസകൾ നേരാൻ നൂറുകണക്കിന് പാർട്ടി പ്രവർത്തകരും നേതാക്കളുമാണ് എത്തിച്ചേർന്നത്.
ആഘോഷം വേണ്ടെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിന് ആശംസ നേരാൻ നൂറുകണക്കിന് ആളുകളാണ് രാവിലെ മുതൽ എത്തിച്ചേർന്നത്.
സംയുക്തമായിട്ട് ഞങ്ങൾ എല്ലാവരും ചേർന്ന് അണിയിക്കുന്നു. അതുപോലെ അതിനുശേഷം ആ യെസ്, അല്ല, എടുത്തുണ്ടോ സാർ? തോളായിട്ടാ.
പുറപ്പുഴ വൈറ്റാട്ടിൽ പാലത്തിനാൽ വീട്ടിൽ ജോസഫ് അന്നമ്മ ദമ്പതികളുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ജൂൺ ഇരുപത്തെട്ടിനാണ് പി ജെ ജോസഫ് ജനിച്ചത്. വിദ്യാഭ്യാസ കാലത്ത് അദ്ദേഹത്തിന് രാഷ്ട്രീയ പ്രവർത്തനമില്ലായിരുന്നു. എന്നാൽ സാമൂഹ്യ പ്രവർത്തനത്തിലൂടെ നാട്ടിൽ സുപരിചിതനായി മാറുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ തെരഞ്ഞെടുപ്പിലാണ് കേരള കോൺഗ്രസ് പൊതുസമ്മതനായ പി ജെ ജോസഫ് എന്ന മനുഷ്യസ്നേഹിയായ നാട്ടിൻപുറത്തുകാരനെ തൊടുപുഴ നിയമസഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കിയത്. അഞ്ചര പതിറ്റാണ്ടായി തുടരുന്ന രാഷ്ട്രീയ ജീവിതത്തിനിടെ പത്ത് പ്രാവശ്യം അദ്ദേഹം തൊടുപുഴ മണ്ഡലത്തിൽ നിന്നും നിയമസഭയിലെത്തി. എൽ ഡി എഫിലും യു ഡി എഫിലുമായി ആറ് മന്ത്രിസഭകളിൽ അംഗമായി. ആഭ്യന്തരം, റവന്യൂ, വിദ്യാഭ്യാസം, പൊതുമരാമത്ത്, എക്സൈസ്, ഭവന നിർമ്മാണം, ജലവിഭവം, രജിസ്ട്രേഷൻ തുടങ്ങിയ സുപ്രധാന വകുപ്പുകൾ കൈകാര്യം ചെയ്തു. കേരള വിദ്യാഭ്യാസ രംഗത്തെ നാഴികക്കല്ലായ പ്ലസ് ടു, റോഡുകൾ ആധുനിക നിലവാരത്തിലേക്ക് ഉയർത്തിയ കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് പ്രോജക്ട് എന്നിവ ആവിഷ്കരിച്ചത് പി ജെ ജോസഫിന്റെ ഭരണകാലത്താണ്. ഭവന നിർമ്മാണ വകുപ്പ് കൈകാര്യം ചെയ്തപ്പോൾ ദുർബല ജനവിഭാഗങ്ങൾക്ക് നാല് ലക്ഷം വീടുകൾ നിർമ്മിച്ചു നൽകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഗാന്ധിജി സ്റ്റഡി സെന്ററിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന തൊടുപുഴ കാർഷിക മേള ദേശീയ ശ്രദ്ധ പിടിച്ചുപറ്റി. ആധുനിക തൊടുപുഴയുടെ ശില്പിയായും അദ്ദേഹം അറിയപ്പെടുന്നു. നല്ല കർഷകനും ഗായകനുമാണ്.
ഇക്കാലം അത്രയും ജനങ്ങളോടൊപ്പം പ്രവർത്തിക്കാൻ അവസരം നൽകിയതിന് സർവശക്തനായ ദൈവത്തിന് നന്ദി. എല്ലാ പാർട്ടി നേതാക്കളെയും ഞാൻ നന്ദിപൂർവ്വം ഓർക്കുന്നു. Thank you.
പരേതയായ ഡോക്ടർ ശാന്തയാണ് ഭാര്യ. അബു ജോൺ ജോസഫ്, അനു യമുന ജോസഫ്, ആന്റണി ജോസഫ്, പരേതനായ ജോമോൻ ജോസഫ് എന്നിവർ മക്കളാണ്.